അറിഞ്ഞോ വിശേഷം? എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടോളി. ഇത്താക്ക് അപ്പൂപ്പനാവാ പോകുന്നേ.
നേരാണോടോ ഗോപാല?
ഇല്ലാത്ത കാര്യങ്ങൾ വല്ലതും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഏ, ലോമിക്ക് മൂന്നര മാസം ഗർഭം.
അയ്യോ, പറ പറ, വിശദമായി പറയടാ.
ഓ, ഇനിയിപ്പോ എന്തോ വിശദമാക്കാനാ. പത്ത് മാസം കഴിയുമ്പം തരും, അത്ര തന്നെ.
ആ ഇത്താക്കിന് ഇത് വേണം. നിധിയാക്കുന്ന ഭൂതമല്ലായിരുന്നോ? എന്നിട്ട് ഇപ്പൊ എന്നാ പറ്റി? കൺട്രാക്ക് മൂങ്ങയും ചെയ്തു.
എന്നാലും ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാൻ ഉൾപ്പെടെ എത്ര ചുണയുള്ള ആണുങ്ങളായി അടിവാരത്തുള്ളത്.
അത് അവക്കും കൂടി തോന്നണ്ടായോ ഗോപാല?
ആ, ഓരോരുത്തന്മാരുടെ ഓരോ യോഗമേ. ആ ജാൻസി അടിച്ചോണ്ട് ജോസൂട്ടി സ്ഥലം വിട്ടു. നമുക്ക് ഈ കറവയും കച്ചവടം അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല എന്റെ അപ്പേ.
നിർത്ത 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 നിർത്ത. മോനെ, നീ ഇതെവിടായിരുന്നടാ? ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് നിനക്കറിയാമോ? ദേ സലോമി നിന്നെ കാത്തിരിക്കുക. ഞാനും വരാം, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഉം വേണ്ട, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇപ്പോഴല്ല, ഇവിടെ വെച്ചുമല്ല, സമയമാകുമ്പോ പറയാം.
ഒന്ന് വേഗം ആകട്ടെടോ.
അച്ചോ
എന്താടാ എന്താടാ വിളിച്ചു കൂന്നേ?
അച്ചോ അച്ചോ, അവൻ വന്നച്ചോ.
ആര്?
അപ്പു പാറമടയിലുണ്ട്.
എവിടെ?
എനിക്ക് അവനെ ഒറ്റയ്ക്ക് എന്നെ കാണാൻ മേല, ചിലപ്പോ എന്നെ നിയന്ത്രണം വിട്ടുപോകും. അച്ഛൻ എന്നോടൊന്ന് വരണം, എങ്ങനെയെങ്കിലും അവനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. മോനെ അപ്പു.
എന്താ അപ്പു നീ ഒന്നും മിണ്ടാത്തെ?
അച്ചോ, എവിടെയാ തുടങ്ങേണ്ടതെന്ന് ആലോചിക്കേ. തുടക്കം ഞാൻ ആരും തന്നെ ആവാം അല്ലേ? എട്ടാം വയസ്സിൽ ജീവിതത്തിന്റെ അർത്ഥവും കണക്കൊക്കെ നഷ്ടപ്പെട്ടവനാ അച്ചോ ഈ അപ്പു. പി സി അറുന്നൂറ്റി പത്ത് എന്ന പഴയ ഇത്താക്ക് പോലീസിന്റെ ജീവിതം കൂടി ചേർത്താലേ ഞാനെന്ന അപ്പുവിന്റെ കഥ പൂർത്തിയാകൂ. ഓർമ്മകളിൽ ഒരിടത്തും ഈ മുഖം നിനക്ക് കാണാൻ പറ്റില്ല. കാലം എന്നെ ഒരുപാട് മാറ്റി. പക്ഷേ എന്റെ മനസ്സിൽ മായാതെ നിന്നത് ഇത്താക്ക് പോലീസിന്റെ വൃത്തികെട്ട ഈ മുഖം മാത്രമാണ്. കാക്കിയുടെ ബലത്തിൽ നീ വെട്ടിക്കൊന്നിറങ്ങിയ ജോർജ് കുട്ടി ഓർമ്മയുണ്ടോ നിനക്ക്? കാമവറി പൂണ്ടുനിന്ന നിന്റെ മുമ്പിൽ കിടന്ന് പിടഞ്ഞു മരിച്ച വിജയമ്മ തമ്പുരാട്ടി ഓർമ്മയുണ്ടോ നിനക്ക്? ആ ചോരയാടാ ഞാൻ. നിന്റെ ചോരയെടുത്ത് പകരം വീട്ടാൻ അവസരം കാത്തു നിന്ന അന്നത്തെ എട്ട് വയസ്സുകാരൻ അപ്പോടാ ഞാൻ.
അപ്പോ ഇത്രയും കാലം നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
അതെ, എന്റെ ജീവിതം ചവിട്ടിയരച്ച നിനക്ക് ഞാൻ തിരിച്ചു തരുന്ന ചതി. ഒരുപാട് ആഗ്രഹങ്ങളുമായി ജീവിതം തുടങ്ങിയ എന്റെ അപ്പനും അമ്മയ്ക്കും വേണ്ടി ഞാൻ തിരിച്ചു തരുന്ന ചതി.
കർത്താവേ.
ഇല്ലച്ചോ, കർത്താവിന് പോലും രക്ഷിക്കാനാവില്ല. നിയമം നിന്നെ ശിക്ഷിച്ചിരിക്കാം, പക്ഷേ എന്റെ നിയമം, എന്റെ കോടതി നിന്നെ കാത്തിരിക്കുന്നു. ശിക്ഷിക്കാൻ ഇനിയും സമയമായിട്ടില്ല. ആ ശിക്ഷയ്ക്ക് നിനക്ക് ഞാൻ തരുന്ന അവധി കേവലം ഒരു ഔദാര്യം മാത്രം. എന്തിനാണെന്നോ? ഇത്താക്കിന്റെ മോള് തന്തയില്ലാത്തൊരു കൊച്ചിനെ പ്രസവിക്കണം, പിന്നെ ഒരു തേവിടിശയായിട്ട് അടിവാരത്ത് അലയണം. അത് കണ്ട് ഭ്രാന്തനായി നീ എന്റെ മുന്നിലെത്തും. അന്നെന്റെ ശിക്ഷ ആരംഭിക്കുകയുള്ളൂ.
മോളെ,
എനിക്കൊന്നും കേക്കണ്ട. എനിക്ക് എനിക്കാരും കാണണ്ട. എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജയിച്ചു എന്ന് തോന്നലുണ്ടാവും അല്ലേ? ആണത്തമുണ്ടെന്ന് കരുതി ആ ഒരു നിമിഷം മാത്രം എനിക്ക് തെറ്റി. എന്റെ ഒരു ആത്മഹത്യയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഞാനൊരു പെണ്ണാ, ഞാൻ ജീവിക്കും. എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ചത്തെന്ന് വിചാരിച്ച് ഞാൻ ജീവിക്കും.
എന്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടിയ ശേഷം ഞാൻ മാറുകയായിരുന്നു. മാറി, ഒത്തിരി മാറി. തിരിഞ്ഞു നോക്കിയാൽ ഇതെന്റെ രണ്ടാം ജന്മമാണ്. എന്നും രാത്രി ഞാൻ ഒഴുക്കിയ കണ്ണീരെത്രയാണെന്ന് അച്ഛനറിയൂ? ഒരു കടലോളം. അതിലെന്റെ പാപങ്ങളൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ടെന്ന് പലപ്പോഴും അച്ഛൻ പറഞ്ഞിട്ടില്ലേ? ഇല്ലച്ചോ, ആ വിശ്വാസം ഇത്താക്കിനെ രക്ഷിക്കുന്നില്ല. മതി, ഈ ജന്മം എനിക്ക് മതിയായി. ഇത്രയും നാളും എന്നെ പറ്റിക്കുകയായിരുന്നു. ഇനി എനിക്കിത് വേണ്ട അച്ചോ, വേണ്ട. ഞാൻ പോവാ.
ഇസഹാക്കേ,
തടയരുത്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ അവൻ.
ചാച്ചാ,
ഞാൻ പോവാ പഴയ ഇത്താക്കിലേക്ക്. അങ്ങനെ ആവാതിരിക്കാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, സമ്മതിക്കുകയില്ല. ഞാൻ തിരിച്ചു വന്നാൽ അവൻ നിനക്ക് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. ചാച്ചൻ തിരിച്ചു വരാതിരിക്കാൻ പ്രാർത്ഥിക്കേ. ഞാൻ കൊന്നവൻ തന്നെ നിന്റെ തന്തയെങ്കിൽ ഇറങ്ങി വാടാ. ഉം. എന്റെ മോളെ ചതിച്ചിട്ട് നീ അടിവാരം വിടാമെന്ന് വിചാരിക്കണ്ട.
അപ്പോ അപ്പോ ആ.